ഇടുമ്പോഴേക്കും കുരു പൊട്ടുന്ന ഒരു ഏച്ചിയുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഏതൊരു പെൺകുട്ടിയുടെ പോസ്റ്റുകൾ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് പോസ്റ്റ് എനിക്ക് വന്നു, പിന്നെയും നോക്കി, പിന്നെ അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അത് കാണാൻ വല്ലാത്തൊരാവേശം. പിന്നെ ഞാനിങ്ങനെ ചിന്തിച്ചു, ഞാൻ എന്താണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇതിൽ നിന്ന് എനിക്ക് എന്താണ് ലഭിക്കുന്നത്? ഒരു എൻ്റർടൈൻമെൻറ്റ് ലഭിക്കുന്നില്ല, പിന്നെ അതിൽ നിന്ന് എൻ്റെ അറിവ് കിട്ടുന്നില്ല. ഞാൻ ഈ പെൺകുട്ടിയുടെ ലൈഫിൽ എന്താണ്, ആരെന്തൊക്കെ തെറി പറയുന്നു, എന്താണ് ഈ പെൺകുട്ടി ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇവളെ പോസ്റ്റിന് താഴെ ഒരുപാട് പേര് കമൻറ്റുകൾ ഇടുകയും ഈ കമൻറ്റുകൾക്ക് റിപ്ലൈ ആയിട്ട് മറ്റൊരു തെറി രൂപത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജസ്ന എന്തോ ഒരു പേരാണ്. അപ്പോൾ ആ പെൺകുട്ടീനെ പിന്നെ ഇങ്ങനെ കണ്ടുപിടിക്കും. പിന്നെ ഞാൻ വിചാരിച്ചു, ഇത് എന്തിന് ഞാൻ എൻ്റെ സമയം ഇതിൻ്റെ പിറകിൽ ഇങ്ങനെ കണ്ടുപിടിക്കുന്നത് വെച്ചാൽ ഞാൻ വേഗം ബ്ലോക്കാക്കി കളഞ്ഞു. ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണത്. Day to day life, day in my life എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടുക്കളയിലും ഇവിടെയും അവിടെയും അവർ ടൂർ പോയത്, ഇവർ ടൂർ പോയത് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഒരു മറ്റുള്ളവരുടെ പ്രൈവറ്റ് ലൈഫിനെ ഏറ്റവും വലിയൊരു പബ്ലിക് ലൈഫ് പോലെ കാണിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് എന്താണെന്നറിയോ നമുക്കാർക്കെങ്കിലും? അതൊരു മനഃശാസ്ത്ര രോഗമാണ്, ഒരു സൈക്കോളജിക്കൽ ഡിസോർഡറാണ്. മറ്റുള്ളവരുടെ പ്രൈവറ്റ് ലൈഫിൽ എന്തൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നോക്കിക്കൊണ്ടേയിരിക്കുന്നൊരവസ്ഥ. ഈ അസുഖത്തിന് വിളിക്കുന്ന പേരെന്താണെന്നറിയോ? വോയറിസം എന്നാണ് പറയുക. ഈ വോയറിസിൻ്റെ മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടായിരുന്നത് ഇന്നിപ്പോൾ അതില്ല, ഇന്നിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാം ഉണ്ടല്ലോ. പണ്ടൊക്കെ നമ്മളെ ടോയ്ലറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ജനാലകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ തെങ്ങുമലൊക്കെ കയറിയിട്ട് ഓരോരുത്തർ ഇങ്ങനെ എത്തി നോക്കും. എന്ത് ആ ആ വീട്ടിൽ ആ ദമ്പതികൾക്ക് എന്ത് സംഭവിക്കുന്നു, ഇവർക്ക് എന്ത് സംഭവിക്കുന്നു, പുതിയ കല്യാണമൊക്കെ കഴിഞ്ഞാലൊക്കെ ഇങ്ങനെ എത്തി നോക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ഒരുപാട് പേരൊക്കെ പിടിച്ചിട്ട് അടിയൊക്കെ കൊടുത്ത കാലമുണ്ട്. ഇതിൻ്റെ പുതിയൊരു ആവിഷ്കാരമാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മൾ കാണുന്ന നോക്ക്, പല നമ്മൾ നോക്ക്, ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വൈബ്രൻ്റായി നിൽക്കുന്ന ഒരുപാട് യു വ്ളോഗർമാരുടെ കാര്യത്തെ ഒന്ന് ആലോചിച്ച് നോക്ക്, ശരിക്കും ഇത് തന്നെയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്, എന്ത് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ നമുക്ക് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടാൻ, നമുക്കൊരു പ്രചോദനം കിട്ടാൻ, പിന്നെ നമ്മുടെ ടാലൻറ്റ് എക്സ്പ്രസ് ചെയ്യാൻ. പക്ഷേ നീ ചില ആൾക്കാരെ ബ്ലോഗുകൾ നമ്മൾ ഒരുപാട് പേര്, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ബ്ലോഗുകളുടെ അവസ്ഥ ചിന്തിച്ച് നോക്ക്, ഇല്ലേ? The Mercy power, നമ്മളെ സ്റ്റാമിന കൂട്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്ക് എന്ത് ഇമ്പാക്റ്റാണ് നമുക്ക് കിട്ടുന്നത്? അവരുടെ ലൈഫിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് എത്തി നോക്കുന്ന ഒരു സ്വഭാവമല്ലത്, വോയറിസമാണത്. വോയറിസത്തിൻ്റെ അർത്ഥം എന്താണ്? മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് അവരുടെ പെർമിഷൻ ഇല്ലാതെ നോക്കുക എന്നുള്ളത്. പക്ഷേ ഈ വോയറിസത്തിൻ്റെ പുതിയൊരു രൂപവും ഭാവവും അത് അവരുടെ പെർമിഷനോട് കൂടി മാത്രമല്ല, അതിൽ നല്ല വരുമാനം കിട്ടുന്നതുകൊണ്ടും അതിൽ നിന്ന് ഒരുപാട് പൈസ ഏൺ ചെയ്യാൻ പറ്റുന്നത് കൊണ്ടും ഇത് പുറത്ത് എക്സിബിറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവമായിട്ട് മാറി എന്നുള്ളതാണ്. നമ്മളെന്ത് ചെയ്യും, സോഷ്യൽ മീഡിയ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കും. അവരൊരുപാട് ലൈവ് ഇട്ടിട്ടുണ്ടാവും, അവരൊരുപാട് സ്റ്റോറി ഇട്ടിട്ടുണ്ടാവും. അവരുടെ പേഴ്സണൽ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നോക്കിക്കൊണ്ടേയിരിക്കും. കഴിഞ്ഞ ദിവസം എനിക്ക് അത് തന്നെ സംഭവിച്ചത്. ആ പെൺകുട്ടിയുടെ ലൈഫിൽ പിന്നെ ആരെ തെറി പറഞ്ഞു, ആ തെറിക്ക് ഇവളെങ്ങനെ റിപ്ലൈ ചെയ്യുന്നു, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഒരു പക്ഷേ ഒരു വോയറിസത്തിൻ്റെ ഒരു ചെറിയൊരു കണികയായിരിക്കും. ഞാനതിനെ പുറകെ അതിനങ്ങ് ബ്ലോക്ക് ചെയ്തു. അതങ്ങ് എനിക്ക് നമുക്ക് എന്ത് നമ്മുടെ ലൈഫിൽ ഏറ്റവും പ്രിഷ്യസാണ് നമ്മുടെ ടൈം. ഈ ടൈം നമ്മൾ എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി, എങ്ങനെ കൊടുക്കുന്നു എന്നുള്ളത് നമ്മൾ എടുക്കൊന്ന് സ്വോട്ട് അനാലിസിസ് ചെയ്തിട്ട് അതിനനുസരിച്ച് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അല്ലാണ്ട് ഏതെങ്കിലും ആൾക്കാരുടെ ലൈഫ്, പ്രൈവറ്റ് ലൈഫ് നോക്കി തീർക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. ഇത്തരം വോയറിസത്തിൻ്റെ അടിമപ്പെടുന്നവരെന്താ ചെയ്യാന്നറിയോ? വേറൊരു വ്യക്തി അവർ ഭക്ഷണം കഴിക്കുന്നത്, അവരങ്ങോട്ട് പോകുന്നത്, അവർ മറ്റേ കല്യാണത്തിന് പോകുന്നത്, ഇവരിങ്ങോട്ട് പോകുന്നത് ഒക്കെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? അവരെ കുട്ടികളോട് എന്ത് ചെയ്തു, ഇവരോട് എന്ത് ചെയ്തു, അല്ലേ? നമ്മൾ നോക്ക്, ഒരുപാട് ആൾക്കാർ, നമ്മൾ എത്ര ഒരുപാട് പേര് ഈ വോയറിസത്തിന് അടിമകളല്ലേ ശരിക്ക്? ഈ വോയറിസം രോഗം ബാധിച്ചവരല്ലേ ആണ് എന്നുള്ളതാണ് സത്യം. സോഷ്യൽ മീഡിയയിലാണെങ്കിലോ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അതന്നെ നമുക്ക് കൊണ്ടിട്ടും തരും. അപ്പം നമ്മൾ വീണ്ടും അതിനടിമയായി പോവും, നമ്മൾ ആ രോഗത്തിൻ്റെ ഒരു അടിമയായിട്ട് അങ്ങ് മാറുകയും ചെയ്യും. ഇതിൻ്റെ മറ്റൊരു ഇമ്പാക്റ്റ് എന്താണെന്നറിയോ? നമ്മൾ മറ്റുള്ളവരുടെ ജീവിതം കാണുമ്പം ആ ജീവിതം പോലെ അല്ലല്ലോ എൻ്റെത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു ആത്മവിശ്വാസത്തിൽ കുറവ് വരികയും അതുമായിട്ട് കമ്പയർ ചെയ്തിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ വാല്യൂ അങ്ങോട്ട് ഇല്ലാതാവുകയും ചെയ്യും. പിന്നെ ഇതിനൊരു കമ്പാരിസൺ ട്രാപ്പിലോട്ട് കൊണ്ടുവരും. അവരുടെ ജീവിതത്തിൽ അങ്ങനെയല്ല, ഇവരുടെ ജീവിതത്തിൽ അങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതം അങ്ങോട്ട് കൊളാവുന്നൊരവസ്ഥ ഉണ്ടാവും. പിന്നെ അതിലേറെ ഫുൾ ടൈം നഷ്ടം, സമയത്തിൻ്റെ നഷ്ടം. ഓരോ വ്യക്തികൾ എന്തെങ്കിലും ആയിക്കോട്ടെ, അവരെന്തെങ്കിലും ചെയ്തോട്ടെ, ഓരോ വ്യക്തിക്കും ഒരു വിശ്വാസമുണ്ട്, ഒരു കാഴ്ചപ്പാടുണ്ട്, അതിനനുസരിച്ച് എങ്ങനെയെങ്കിലും അവർ ജീവിച്ച് പോയിക്കോട്ടെ. എന്തിനാണ് അതിലേക്ക് ഇങ്ങനെ എത്തി നോക്കി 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 അതിൽ നമ്മളിങ്ങനെ ഇടപഴകുന്നത്? അത് അത് നമ്മളൊരു ആസ്വാദനാക്കി മാറ്റുന്നത് എന്തിനാണ്? അവർക്ക് അതുകൊണ്ട് മെച്ചമുണ്ടാവും, അവർക്കത് വിറ്റുകൊണ്ട് അവർ വിറ്റോട്ടെ, അവർ ചെയ്തോട്ടെ, അവരെ പേഴ്സണൽ ലൈഫിനെ അവർ സെയിൽ ചെയ്തോട്ടെ. അതൊക്കെ ഓരോ വ്യക്തിയുടെ സ്വാതന്ത്ര്യം. അത് കണ്ടുകൊണ്ട് ഇങ്ങനെ പലപ്പോഴും ചില ആൾക്കാരൊക്കെ കാണാറുണ്ട്, ഈ തെറികളും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങളും പറയുന്ന ആൾക്കാർ, അവർക്കാണ് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുക. കാരണം എൻഗേജ്ഡായി മാറുകയാണ്. മനസ്സിലായില്ലേ? പക്ഷേ ഇതൊക്കെ കണ്ടു നിൽക്കുന്ന നമുക്കതുകൊണ്ട് എന്ത് പ്രയോജനമുള്ളത്? ഒരുപാട് നഷ്ടങ്ങളല്ലേ ഉണ്ടാവുന്നത്. ഇനി ഈ വോയർജറിസം കാണാൻ എന്താ ചെയ്യാം? ഞാൻ എനിക്കിത് പലപ്പോഴും മനസ്സിലാക്കിയപ്പോൾ ഞാൻ പലരെയും ബ്ലോക്കാക്കിയാണ് ചെയ്തത്.
ഞാൻ അറിയുന്നവരൊക്കെ തന്നെയാണ്, എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ളവരാണ്, ചിലവരൊക്കെ ബ്ലോഗർമാർ നമ്മൾ അറിയുന്നവരുമാണ്. പക്ഷേ ഞാനൊരു ചോദ്യം ചോദിച്ചു, ഇവരുടെ ഈ ബ്ലോഗുകൾ കണ്ടാൽ എനിക്ക് എന്ത് ഗുണമുള്ളത്? അതിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും അറിവ് കിട്ടുന്നുണ്ടോ? എന്തെങ്കിലും പ്രചോദനം കിട്ടുന്നുണ്ടോ? ചിലപ്പോൾ ഞാൻ തന്നെ എന്നോട് എന്നെയും ബ്ലോക്ക് ചെയ്യാൻ പലരും പറയാറുണ്ട്. ചിലപ്പോൾ നമ്മൾ മെഡിക്കൽ കണ്ടൻസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ബേജാറായി വരുന്ന ആൾക്കാരെ കാണാറുണ്ട്. ഞാൻ പറയും, നിങ്ങൾ കാണണ്ട, ബ്ലോക്കാക്കിക്കോന്നറിയും. എന്തുകൊണ്ടാണെന്നറിയോ? കാരണം അത് അവർക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്. അസുഖം ഉണ്ടോയെന്നുണ്ടെന്ന് പറയുമ്പോഴൊക്കെ എന്ത് ചെയ്യും? ഈ അസുഖമൊക്കെ എനിക്കുണ്ടെന്ന് തോന്നലുണ്ടാക്കുമ്പം അത് പ്രശ്നം ഉണ്ടാക്കും. ഒന്ന് രണ്ട് പേരോട് ഞാൻ തന്നെ പറഞ്ഞത് നിങ്ങൾ ബ്ലോക്കാക്കിക്കോ. ഞാൻ ആരോടും പറയാറില്ല. നിങ്ങൾക്ക് എൻ്റെ പോസ്റ്റ് എൻ്റെ പോസ്റ്റിൻ്റെ ദയവ് ഇത് ഭയങ്കര അസ്വസ്ഥതാണ് ഡോക്ടറെ എന്ന് പറയുമ്പോൾ ഞാൻ തന്നെ ഓട്ടോമാറ്റിക് ഒരു അതിന് നീ അസ്വസ്ഥത ആസ്വദിക്കണ്ട, ബ്ലോക്കാക്കി കളയും. പത്ത് മുന്നൂറ് ആൾക്കാരെ ഞാൻ ബ്ലോക്കാക്കി കളയും. എൻ്റെ ലിസ്റ്റ് കണ്ടതാണ്, ബ്ലോക്കാക്കിയതാണ്. കാരണം എന്തിനാ? വേണ്ട, അവർക്ക് ഞാനൊരു സമയം നഷ്ടമാവാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയ യൂസിനും ഒക്കെ ടൈം ലിമിറ്റ് വെക്കണം. ഒരു ലിമിറ്റേഷൻ, ഒരു അതിർവരമ്പ് നമ്മൾ നിശ്ചയിക്കണം. മറ്റൊരാൾ അത് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മളുമായിട്ട് കമ്പയർ ചെയ്യരുത്. ഒരാളങ്ങോട്ട് തെറി പറയൂ എന്ന് പറയുമ്പോൾ തിരിച്ചങ്ങോട്ട് തെറി പറയരുത്. അവരുടെ ലൈഫുമായിട്ട് അവർ പോയിക്കോട്ടെ, പാവത്തുങ്ങളല്ലേ, ഇന്ന് ജീവിച്ച് നാളെ മരിച്ചു പോകേണ്ട മനുഷ്യന്മാരാണ് എല്ലാവരും. അവരത് വഴിക്ക് പോയിക്കോട്ടെ, നമ്മൾ കമ്പയർ ചെയ്യണ്ട. പിന്നെ ജീവിതം അതെപ്പോഴും ഓൺലൈൻ ജീവിതത്തിൽ നമ്മൾ കുടുങ്ങിപ്പോകാൻ പാടില്ല. നമ്മുടെ ലൈഫിൻ്റെ കാര്യങ്ങളിലേക്ക് നോക്കുക. ജീവിതത്തിൽ പലർക്കും പലതും സംഭവിച്ചുകൊണ്ടിരിക്കും, പലർക്കും പല രീതിയിലുള്ള മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെ അതിൻ്റെ വഴിക്ക് അങ്ങനെ നടന്നു പോയിക്കോട്ടെ. ഇത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടല്ലോ നിങ്ങൾ ഈ കാണുന്നത്. എന്തിന് അവരുടെ പ്രൈവറ്റ് ലൈഫിലേക്ക് എത്തി നോക്കണം? എന്തിനെത്തി നോക്കണം? തെറ്റ് അവരുടേതല്ല, ഈ ചെയ്ത നമ്മുടേതാണ്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടേതാണ്. എത്രയോ ആൾക്കാരെ കാണാം പല രീതിയിൽ പല ആദർശത്തിൻ്റെ പേരിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യതിചലിച്ചിട്ട് അവരിങ്ങനെ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പോയിട്ട് ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക. ചുരുക്കി പറഞ്ഞാൽ എന്താ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്താ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു ടോയ്ലറ്റ് പേപ്പറിന് പകരം നമ്മളെ കൈയെടുത്തിട്ട് മറ്റൊരാളെ ക്ലീനാക്കി കൊടുക്കുക എന്നൊക്കെ പറയുന്നത് പോലത്തെ ഒരവസ്ഥയാണ് ആണ് അതന്നെ നമ്മൾ ചെയ്യുന്നത്. പ്രൈവറ്റ് ലൈഫിലേക്ക് എത്തി നോക്കണ്ട, അവരവരെ വഴിക്ക് ജീവിച്ചോട്ടെ, പാവത്തുങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ, ഈ വോയറിസത്തിൻ്റെ പ്രശ്നങ്ങൾ നമുക്കൊക്കെ ഉണ്ടോ ഇല്ലേ? ഒന്ന് കമൻ്റ് അടിക്കും.